പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
ഇടതടവില്ലാതെ പെയ്ത കനത്ത മഴയിൽ വണ്ടൂർ മേഖലയിലെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറി. തോടുകളും പുഴയും കരകവിഞ്ഞാണ് കൃഷിസ്ഥലങ്ങളിലേക്കും റോഡുകളിലേക്കും വെള്ളമെത്തിയത്. ഏതാനും ചില വീടുകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്.
തിങ്കളാഴ്ച പുലർച്ചെ മുതൽ ഇന്ന് രാവിലെ വരെ ഇടവേളകളില്ലാത്ത മഴയാണ് മേഖലയിലുണ്ടായത്. വണ്ടൂർ ടൗണിൽ ബൈപ്പാസ് റോഡിലെ സിഎൻഎ ഓഡിറ്റോറിയത്തിന് സമീപം വയലും തോടും ഒന്നായി. ബൈപ്പാസ് റോഡിൽ നിന്ന് മരക്കുലങ്കുന്നിലേക്കുള്ള റോഡ് വെള്ളത്തിൽ മുങ്ങി. കുറ്റിയിൽ നിന്നും പഴയ വാണിയമ്പലത്തേക്കുള്ള റോഡും തോട് കരകവിഞ്ഞ് വെള്ളത്തിനടിയിലായി. കോക്കാടൻകുന്ന് മേഖലയിലും സമാന അവസ്ഥയായിരുന്നു. ഇവിടെയും തോടും പാടവും നിറഞ്ഞ് വെള്ളം റോഡിലൂടെ ഒഴുകി. വണ്ടൂർ കാളികാവ് റോഡിൽ വാണിയമ്പലം ടൗണിലെ പെട്രോൾ പമ്പിന് സമീപം വെള്ളക്കെട്ടുണ്ടായി. വണ്ടൂർ കാഞ്ഞിരമ്പാടത്തെ മച്ചിങ്ങപ്പോയിൽ കൂരുട്ടി പ്രദേശത്തും വെള്ളം കയറി. കുതിരപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണിത്. ഇവിടെ നിലവിൽ വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും വീടുകൾ വെള്ളത്തിൽ മുങ്ങിയ പ്രദേശമാണിത്. ഇതിനാൽ തന്നെ അടിയന്തര സാഹചര്യങ്ങളുണ്ടായാൽ ആളുകളെ ക്യാമ്പിലേക്ക് മാറ്റുമെന്ന് വണ്ടൂർ വില്ലേജ് ഓഫീസർ പറഞ്ഞു. നിലവിൽ അടിയന്തര സാഹചര്യമില്ല. മഴ വീണ്ടും ശക്തമാവുകയാണെങ്കിൽ കാപ്പിൽ എസ് വി യു പി സ്കൂളിലും കൂരുട്ടിയിലെ മാർത്തോമ പള്ളിയിലും താൽക്കാലിക ക്യാമ്പ് തുടങ്ങും. വണ്ടൂർ ടൗണിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലും വെള്ളം കയറി. മരക്കുലംകുന്ന് വാർഡിൽ വയലുകളോട് ചേർന്ന് നിൽക്കുന്ന വീടുകളുടെ തറയോടൊപ്പം വെള്ളമെത്തി. പ്രദേശത്തിലൂടെ ഒഴുകുന്ന വലിയ തോടിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന് വയലിലേക്ക് വെള്ളമൊഴുകിയതാണ് വെള്ളക്കെട്ടിന് പ്രധാന കാരണം. മാലിന്യം കെട്ടിക്കിടക്കുന്നതാണ് തോടിന്റെ സംരക്ഷണ ഭിത്തി തകരാൻ കാരണമെന്നും കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് പുറത്തേക്കിറങ്ങാൻ സാധിക്കുന്നില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
നമ്മളെ മഴ കൂടുതൽ വന്ന കാരണം കൊണ്ട് നമ്മളെ മേലുള്ള കാരക്കാവറമ്പ് വഴിന്ന് വരുന്ന തോട് പൊട്ടിങ്ങാണ്ട് വീടുകളിൽ കൂടെയാണ് വെള്ളം. ഇനിയും കൂടി ഇങ്ങനെ കുറച്ചുകൂടി നിന്ന് കഴിഞ്ഞാൽ നമ്മളെ വീടുകൾ കൂടെ ഒക്കെ വെള്ളം കയറി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത കോലം. അപ്പൊ കുട്ടികൾക്കും ആർക്കും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല. പിന്നെ കിണറ്റിന് ഇതിലെ വെള്ളങ്ങളും ബാത്റൂമൊക്കെ വെള്ളമൊക്കെ ഒന്നായി കാണാൻ നിൽക്കുന്നത്. വെള്ളം പോകാനുള്ളൊരു സജ്ജീകരണ കാര്യങ്ങൾ ഇവിടെ ഇല്ല. ഈ പുല്ലറമ്പ് കോൾ ഈ താഴത്തുള്ള വീടുകളാണ് ഈ നിൽക്കുന്നത്. നമ്മളെ വീട് ഏ വീടുകളിലെ ആ വീടുകളൊക്കെ വെള്ളത്തിലാണ് നിൽക്കുന്നത്. തോട് പൊട്ടിക്കണ്. തോട് ഇത്രയും കാലമായിട്ട് പഞ്ചായത്തിന് ഇവിടുന്ന് നമുക്ക് ഇതിന്റെ മുന്നേ നമ്മൾ മഴന്റെ മുന്നേ തന്നെ പറഞ്ഞിട്ടും അതിന്റെ കാര്യങ്ങളൊന്നും ചെയ്തു തന്നിട്ടില്ല. ഓല് കറക്റ്റായിട്ട് ചപ്പ് ചമറും കെട്ടിക്കിടന്നിട്ടാണ് തോട് പൊട്ടാൻ കാരണം. അതുകൊണ്ട് ഈ വെള്ളത്തിനില്ല ഒരു ഇത് കാര്യങ്ങളെന്തെങ്കിലും ചെയ്തുങ്ങാണ്ട് പഞ്ചായത്തും കാര്യപ്പെട്ട ഓഫീസർമാരും കൂടിങ്ങാണ്ട് നമുക്കൊന്ന് ഉപകാരം ചെയ്തു തരണം എന്നില്ലാണ് നമുക്ക് ഈ നാട്ടുകാർക്കും ഞങ്ങൾക്കും പറയാനുള്ളത് നിങ്ങളോട്. അല്ലാതെ നിങ്ങളോട് ദേഷ്യപ്പെടാനോ കാര്യങ്ങൾ ചെയ്യാനോ ഒന്നുമല്ല. ഞങ്ങളെ ബുദ്ധിമുട്ടും കാര്യങ്ങളും നിങ്ങളെ അറിയിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
ഈ ഭാഗത്തെ റോഡുകളിലേക്ക് വെള്ളമെത്തി തോട് പോലെയായിട്ടുണ്ട്.
ഇത് തോടല്ല, ഇത് റോഡാണ്, കോൺക്രീറ്റ് ഇട്ട റോഡാണ്. അപ്പൊ ഈ തോട് ആ അരുവ് കൂടെ തോട് പോകുന്നുണ്ട്. അതിന്റെ അടിയിൽ കൂടെ കെട്ടിന്റെ അടികൂടെ വെള്ളം വന്നിട്ടാണ് ഇപ്പൊ ഈ ഇതിങ്ങനെ നിൽക്കണത്. അപ്പൊ നമുക്ക് പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോൾ നമുക്ക് ആരും കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പൊ ഇവിടുന്ന് ഏറ്റി കൊണ്ടുപോകേണ്ടി വരും. വണ്ടി അ- അപ്പുറത്ത് നിർത്തിയിട്ട് ഏറ്റി കൊണ്ടുപോകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിന് അധികൃതർ ഒന്ന് വന്ന് നടപടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാ പ്രദേശത്തെ ആൾക്കാർക്കൊക്കെ ഒരു ഉപകാരപ്പെടും.
പോരൂർ പഞ്ചായത്തിൽ കാക്കത്തോട് കരകവിഞ്ഞൊഴുകി. വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ചാത്തങ്ങോട്ടുപുറം താലപ്പൊലിപ്പറമ്പ് മുണ്ടത്തോട്ടിങ്ങൽ ഗിരീഷിന്റെ കിണർ ഇടിഞ്ഞു താഴ്ന്ന വീടിന് ഭീഷണിയായിട്ടുണ്ട്. തിരുവാലി പഞ്ചായത്തിലും തോടുകൾ കരകവിഞ്ഞൊഴുകി. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഉച്ചയോടെ മേഖലയിൽ മഴ മാറി നിന്നതോടെ വെള്ളം കയറിയ സ്ഥലങ്ങളിൽ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. മരങ്ങൾ വീണും മറ്റും ഇന്നലെയും ഇന്നും വീണ്ടും വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിരുന്നു. കെ എസ് ഇ ബി ജീവനക്കാരുടെ നേതൃത്വത്തിൽ വൈദ്യുതി തൂണുകൾ പുനഃസ്ഥാപിച്ച മേഖലയിലെ ലോ ഹൈ ടെൻഷൻ വൈദ്യുതി ലൈനുകൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നുണ്ട്. എന്നാൽ വണ്ടൂർ മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷനിലേക്ക് വൈദ്യുതി എത്തിക്കുന്ന എക്സ്ട്രാ ഹൈ ടെൻഷൻ ലൈനുകളിലേക്ക് കമുകുകളും മറ്റും വീണത് കാരണം ഇടയ്ക്കിടെ വൈദ്യുതി വിതരണം തടസ്സപ്പെടുന്നുണ്ട്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.